ലോക്സഭാ തെരഞ്ഞെടുപ്പ് യുഡിഎഫ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പാണഞ്ചേരി മണ്ഡലം യുഡിഎഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മണ്ഡലം ചെയർമാൻ കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി സുനിൽ അന്തിക്കാട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യവും മതേതരത്വവും നാനാത്വത്തിലെ ഏകത്വവും സമഭാവനയും ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് പ്രത്യയശാസ്ത്രത്തിന്റെ കരുത്തുറ്റ പ്രചാരകനും ജനപ്രിയ മുഖവുമാണ് കെ മുരളീധരന്റേതെന്നും കുറുക്കിക്കൊള്ളുന്ന ലളിതമായ വാഗ്ധോരണി കൊണ്ട് ജനാധിപത്യ വിശ്വാസികളെ ആവേശം കൊള്ളിക്കുന്ന കെ മുരളീധരൻ ജയിച്ചു വരേണ്ടത് കാലഘട്ടത്തിന്റെ പ്രാധാന്യമാണെന്നും രാജ്യം മുഴുവൻ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുക്കുന്ന നരേന്ദ്രമോദി സർക്കാരും സമസ്ത മേഖലകളിലും സാധാരണക്കാരെ കൊള്ളയടിച്ച് ആ പണം കൊണ്ട് മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ജീവിക്കുന്ന പിണറായി സർക്കാരിനെയും ഈ തെരഞ്ഞെടുപ്പിൽ തറപറ്റിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സുനിൽ അന്തിക്കാട് പറഞ്ഞു. കൺവെൻഷനിൽ വെച്ച് കോൺഗ്രസ് ജില്ലാ ഭാരവാഹിയായി തെരഞ്ഞെടുക്കപ്പെട്ട കെ സി അഭിലാഷിനെ കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് ഹാരാർപ്പണം നടത്തി അനുമോദിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ബാബു തോമസ്, ഷിബു പോൾ എന്നിവരെയും പവർ ലിഫ്റ്റിംഗിൽ വെള്ളി മെഡൽ നേടിയ താമരവെള്ളച്ചാൽ സ്വദേശി അനന്തു അശോകനെയും ചടങ്ങിൽ ആദരിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് നേതാക്കളായ P M Elias, M L baby, Bhaskaran Adankavil, Leelamma Thomas, K N Vijayakumar, K C Abhilash, Johnny Chirayath, Joseph Karakkada, Babu Thomas, Shibu Paul തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്കറിയാം. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വ സംവിധാനങ്ങളും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമോ, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള ഭരണമാണോ നമ്മുടെ രാജ്യത്ത് വേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ചരിത്രം പറയുമ്പോൾ, നരേന്ദ്രമോദി ഇന്ത്യയുടെ ചരിത്രം പറയുമ്പോൾ 2014 മുതലുള്ള ചരിത്രം മാത്രമാണ് നരേന്ദ്രമോദി പറയുന്നത്. 2014-ലാണ് ഇന്ത്യയുണ്ടായത് എന്നുള്ള രീതിയിലാണ് നരേന്ദ്രമോദിയും ബിജെപിയും ഭരണകൂടവും നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പ്രശംസിക്കുന്നത്, പറയുന്നത്. എല്ലാ നേട്ടങ്ങളും ഉണ്ടായതും ഈ വരുന്ന ഈ 2014-ൽ ബിജെപി, നരേന്ദ്രമോദിയും ബിജെപിയും അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് എല്ലാ മാറ്റങ്ങളും ഉണ്ടായത്, എല്ലാ നേട്ടങ്ങളും ഉണ്ടായത് എന്നുള്ള രീതിയിലാണ് നരേന്ദ്രമോദി പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ അരനൂറ്റാണ്ട് കാലം ഈ രാജ്യം ഭരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഐതിഹാസികമായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൂടെ അന്ന് ഈ രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ ഇന്നത്തെ ഈ ഫാസിസ്റ്റ് ശക്തികളുടെ മുൻരൂപമായ ഹിന്ദു മഹാസഭ ശ്രമിച്ചിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഈ രാജ്യം ഒരു മതരാജ്യമാക്കണം, ഒരു മതരാഷ്ട്രമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരുപാട് സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തി അന്ന് ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ.